നമ്മളിന്ന് യുദ്ധവിരുദ്ധമായിട്ടുള്ള മനസ്സുമായി ജീവിക്കുന്നവരാണ്. കാരണം യുദ്ധം ആളുകളെ കൊല്ലും, രാഷ്ട്രത്തെ നശിപ്പിക്കും. ഇസ്രയേൽ ഇപ്പോൾ ഒരുപാട് കളിയെ കളിച്ചു അവസാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രയേൽ സമൂഹത്തിന് ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദരിദ്രാവസ്ഥയിൽ അത് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിൽപ്പെടുന്ന എല്ലാ രാഷ്ട്രങ്ങളും. യുദ്ധത്തിന് വിജയികളില്ല. യുദ്ധം എന്താണ് സാങ്കേതികമായി ജയിക്കുന്നവനും പരാജയപ്പെടുന്നവനും ഒരേപോലെ നശിക്കുകയും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളന്ന് ജയിച്ചെങ്കിലും നമ്മളന്ന് പരാജയപ്പെട്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള വലിയ ഞെരുക്കങ്ങളിലേക്ക് വന്നു. കാരണം കോടിക്കണക്കിന് രൂപയാണ് ബംഗ്ലാദേശ് നിർമ്മിക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ചെലവഴിക്കേണ്ടി വന്നത്. നമ്മളൊരു വലിയ വിജയമായിരുന്നു. ആ വിജയം ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് വിജയമായി മാറിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ കെടുതികളിൽ നിന്ന് ഇന്ത്യക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല സാമ്പത്തികം. അതുകൊണ്ട് ഈ ഗരീബി ഹട്ടാവെന്ന് പറഞ്ഞാൽ മുദ്രാവാക്യം നടപ്പാക്കാൻ പറ്റില്ല. തൊഴിലില്ലായ്മ വർദ്ധിച്ചു, വിലക്കയറ്റം ഉണ്ടായി, രാജ്യം മുഴുവനും വലിയ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയെ നേരിടുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് ജയപ്രകാശ് നാരായൺ സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറഞ്ഞിട്ട് ബീഹാറിൽ നിന്ന് ചലോ ഡൽഹി മൂവ്മെൻറ്റ് പോകുന്നത്.